ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Hema കമ്മിറ്റിക്ക് മൊഴി നൽകിയ നടിമാർ തന്റെ പേര് പറഞ്ഞിട്ടുണ്ടോ എന്ന ഭയമാണ് സുരേഷ് ഗോപിക്കെന്ന് K P C C working president T N Prathapan പറഞ്ഞു. തൃശൂർ കളക്ടറേറ്റ് പരിസരത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു പ്രതാപൻ.
എന്തുകൊണ്ടാണ് തൃശൂർ എം പി ആയ സുരേഷ് ഗോപിക്ക് ഇത്ര വലിയ തുള്ളലുണ്ടാകുന്നത്? ഒരുപക്ഷെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മാത്രമല്ല, ഹേമ കമ്മിറ്റിയുടെ മുൻപിൽ മൊഴി കൊടുത്ത ഏതെങ്കിലും ചലച്ചിത്ര താരങ്ങൾ ഏ, തങ്ങളുടെ തങ്ങളുടെ പേര് പരാമർശിച്ചിട്ടുണ്ടോ എന്നുള്ള കുറ്റബോധം സുരേഷ് ഗോപിയെ വേട്ടയാടുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ ഭയവും കുറ്റബോധവും നിറഞ്ഞ അവസ്ഥയിലാണ് സുരേഷ് ഗോപി. തൃശൂരിൽ താമരയല്ല, ചെമ്പരത്തിപ്പൂവാണ് വിരിഞ്ഞത്. തൃശൂരിൽ മാധ്യമങ്ങൾക്കെതിരെ സുരേഷ് ഗോപി നടത്തിയ കയ്യേറ്റവും അവർക്കെതിരെ നൽകിയ കേസും തൃശൂരിന് ക്ഷീണമായെന്നും പ്രതാപൻ പറഞ്ഞു.
തൃശ്ശൂരിന് ഏറ്റവും വലിയ ഏഹ്, ക്ഷീണമായിരിക്കുകയാണ് സുരേഷ് ഗോപി മാധ്യമങ്ങൾക്കെതിരെ നടത്തിയ ഈ കയ്യേറ്റവും അവർക്കെതിരെ കൊടുത്ത കേസും. ചില പറഞ്ഞു കേരളത്തില് ഏഹ്, ആദ്യമായി തൃശ്ശൂരിൽ താമര വിരിഞ്ഞു എന്നും. തൃശ്ശൂരിൽ വിരിഞ്ഞ് താമരയല്ല, തൃശ്ശൂരിൽ വിരിഞ്ഞിരിക്കുന്നത് ചെമ്പരത്തി പൂവാണ്.
ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനോടുള്ള കലിപ്പ് സുരേഷ് ഗോപി മാധ്യമങ്ങളോട് തീർത്തതാണോ എന്ന് സംശയം പ്രകടിപ്പിച്ച പ്രതാപൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്തിട്ടില്ലെന്നും പറഞ്ഞു.
ഏ, പ്രത്യേകിച്ചും ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രനോടുള്ള കലിപ്പ് തൃശ്ശൂരിലെ മാധ്യമങ്ങളോട് തീർത്തതാണോ എന്നറിഞ്ഞുകൂടാ. ഇതിലെ മുഖ്യമന്ത്രി പോലും കടക്ക് പുറത്തുനിന്ന് പറഞ്ഞിട്ടുള്ളൂ. മാധ്യമ പ്രവർത്തകന്മാരുടെ മുഖ്യമന്ത്രി കടക്ക് പുറത്തുനിന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു മാധ്യമ പ്രവർത്തകനെയും ഏറ്റവും കൂടുതൽ മാധ്യമങ്ങളെ വേട്ടയാടിയത് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. പക്ഷെ അദ്ദേഹം പോലും മാധ്യമ പ്രവർത്തകന്മാരെ കയ്യേറ്റം ചെയ്തിട്ടില്ല.
Circle Live News, Thrissur.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.